നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ദീപ ജോസഫിനെ കുറിച്ച് ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തിരുന്നു. അഡ്വക്കേറ്റ് ദീപ ജോസഫ് സുപ്രീം കോടതിയിലെ അഭിഭാഷകയാണ്. അവര് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എന്താണ് പിണറായിക്ക് ഇത്ര വിരോധം, അല്ലെങ്കിൽ സി പി എമ്മിന് എന്താണ് ഇത്ര വിരോധം എന്ന് ചോദിച്ച് വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എന്തായിരിക്കും പിണറായി സർക്കാരിന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അവിഹിതത്തോട് ഇത്ര താല്പര്യം? എത്ര ആലോചിച്ചിട്ടും അങ്ങ് പിടികിട്ടുന്നില്ല. ഇതിനു മുൻപും പല അവിഹിതങ്ങളും നടന്നു. കോടിയേരിയുടെ കുടുംബത്തിലെ പ്രണയം പുഷ്പിച്ചത് ബീഹാറിലാണ്. എം എൽ എ ആയി തുടരുന്നയാൾക്ക് എവിടെയൊക്കെ പുഷ്പിച്ചു എന്ന് അങ്ങേർക്ക് പോലും അറിയില്ല. പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യ പീഡനത്തിന് പരാതി നൽകിയപ്പോൾ കിട്ടിയ പ്രൊമോഷൻ മരുമകൻ സ്ഥാനവും മന്ത്രിസ്ഥാനവും. ഗതാഗത മന്ത്രിയുടെ പരീക്ഷണം സോളാറിൽ നിന്ന് ശിശുക്കളെ എങ്ങനെ ഉത്പാദിപ്പിക്കാം എന്നായിരുന്നു. അതിലും വിജയിച്ചു. പക്ഷേ ഇവിടെയൊക്കെ പരാതിയും പരാതിക്കാരിയും ഉണ്ടായിരുന്നിട്ടും പരാതിക്കാരിക്ക് നീതി ലഭിച്ചോ? പോലീസ് അന്വേഷണം നടന്നോ? കോടതി ഉത്തരവ് വന്നോ? അന്തിച്ചർച്ച ഉണ്ടായോ? ചാനലുകൾ ആഘോഷിച്ചോ? ഇതെന്തേർപ്പാട്? നിങ്ങളിട്ടാൽ ബർമുട, അതേ സംഭവം മറ്റാരെങ്കിലും ഇട്ടാൽ വള്ളിനിക്കർ. രാഹുൽ എന്നല്ല, നേരായ മാർഗത്തിലല്ലാത്ത ആരെയും പിന്തുണയ്ക്കുന്നില്ല. പക്ഷേ നീതിയും ന്യായവും ഒരേ സംസ്ഥാനത്ത് രണ്ടു പാത്രത്തിൽ വിളമ്പുന്നത് കണ്ട് പ്രതികരിച്ചു പോയതാ. സൗമ്യ വധക്കേസിലെ പ്രതി ജയിൽ ചാടി, അതും ഈ സർക്കാരിന്റെ പോലീസ് ഒത്താശയോടെ. സൗമ്യവധത്തിൽ വല്ല തീർപ്പുമായോ? ഇല്ല. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിന്റെ വല്ല അന്വേഷണവും നടന്നോ? ആ ജിഷാവധത്തിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തോ? ചെറുതും വലുതുമായ ഒത്തിരി കുട്ടികൾ മൃഗീയമായി അങ്ങയുടെ മൂക്കിന് താഴെ ക്രൂര ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടു. അവർക്കൊക്കെ നീതി കിട്ടിയോ? ഇനി ചോദിക്കട്ടെ, സ്ത്രീകളുടെ തുല്യ നീതിയാണ് ലക്ഷ്യമെങ്കിൽ പറയൂ, ആശാ വർക്കേഴ്സ് നിങ്ങളുടെ മൂക്കിന്റെ താഴെയല്ലേ മാസങ്ങൾ സമരം ചെയ്തത്? എന്നിട്ട് നീതി കൊടുത്തോ? നിർദ്ദിഷ്ട കമ്മിറ്റികൾ സൗജന്യ സേവനം ചെയ്തിട്ടുണ്ടാവില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എവിടെ? ആരെ രക്ഷിക്കാനാണ് അന്നും ഇന്നും ആ റിപ്പോർട്ട് മുഴുവനായും വെളിച്ചം കാണാത്തത്? എന്റെ ഒരു സഹപ്രവർത്തകയെ പറഞ്ഞു പറ്റിച്ച് ശബരിമല കയറ്റി, എന്നിട്ട് അവർക്ക് നീതി കൊടുത്തോ? അവരുടെ പോയ കുടുംബവും മക്കളെയും മടക്കി കൊടുത്തോ? അങ്ങനെ ചോദിച്ചാൽ തീരാത്ത ചോദ്യങ്ങളുണ്ട് സഹാക്കളെ, സർക്കാരെ, ഒരുപാട് ഒരുപാട്. പരാതിക്കാരിയില്ലാത്ത ഒരു കേസിന് പിന്നാലെ പോലീസിനെ നിയമിച്ച് നേരവും സർക്കാർ ഖജനാവിലെ പണവും ധൂർത്തടിക്കാൻ നാണവും ഉളുപ്പും വേണം. കോൺഗ്രസ് പാർട്ടി തന്നെ കുറ്റാരോപിതന്റെ കേസിൽ നടപടിയെടുത്തു.
ഒന്ന് ചോദിക്കട്ടെ, ഇങ്ങനെയൊരു നടപടി എടുക്കാൻ ഇന്നുവരെ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഇനി എന്നെങ്കിലും കഴിയുകയും ചെയ്യുമോ? എങ്കിലും നട്ടെല്ലുള്ള പ്രതിപക്ഷമുണ്ടെങ്കിൽ ഭരണപക്ഷം നല്ല ഭരണം കാഴ്ചവെക്കും. അല്ലാത്ത നാട്ടിൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. അതെ, ഇന്നും ബോംബ് നിർമ്മാണം കേന്ദ്രം കണ്ണൂരിൽ പൊട്ടിത്തെറിച്ചു. അനേകം കുട്ടികൾ മയക്കുമരുന്നിന് അടിമയാക്കപ്പെടുന്നു. സ്കൂൾ കലാലയം മയക്കുമരുന്ന് വിപണന കേന്ദ്രങ്ങളാക്കപ്പെടുന്നു. വല്ല അന്വേഷണവും പ്രതിരോധ സംവിധാനവും ഉണ്ടോ സർക്കാരെ? മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയാൽ ജീവൻ അപകടത്തിലാണെന്ന് ഓരോ മരണങ്ങളും സൂചിപ്പിക്കുന്നു. മരുന്നു മാറി കുത്തുന്നു, ഉപകരണങ്ങൾ ശരീരത്തിനകത്ത് വെച്ച് തുന്നിക്കെട്ടുന്നു, കൈക്ക് പകരം കാല് മുറിക്കുന്നു. അതുകൊണ്ട് എന്ത് വേണ്ടി പറയാൻ പറ്റാത്ത ഇടത്ത് വരുന്ന അസുഖത്തിന് ആളുകൾ കടം വാങ്ങിയും വസ്തുവിറ്റും സ്വകാര്യ ആശുപത്രിയെ സമീപിക്കുന്നു. കാരണം വിദഗ്ധരായ ഡോക്ടേഴ്സ് സ്ഥലം മാറി വേണ്ടപ്പെട്ട ഭാഗം മുറിച്ചു കളഞ്ഞാൽ പുറത്തു പറയാനും പറ്റില്ല, മാനവും ജീവനും പോകുമെന്നാണ് അടക്കം പറച്ചിൽ. അവിഹിതം നടന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഉഭയസമ്മതപ്രകാരം നടന്ന കാര്യത്തിന് പരാതിയുമില്ല. കൊച്ചു സുഖമായി വളരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് അതിനെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയുണ്ട്? അവരെല്ലാം കൂട്ടമായി രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നു. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും സർക്കാരും ഉദ്യോഗസ്ഥരും ഭരണ സംവിധാനങ്ങളും നല്ല കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കണം. എന്നിട്ട് അത് പിന്തുടരാൻ മാതൃകയാവണം. അതിന് ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ? രണ്ട് അമ്മച്ചിമാർ, രണ്ടുപേരും തീവ്രത യൂണിറ്റിന്റെ ഇൻചാർജുമാരാണ്. ബാലൻ മാമൻ തീവ്രത അളക്കും. ഈ സർക്കാരിന്റെ ഭാഗമായ നിങ്ങളുടെ സ്വന്തം പള്ളി രാവിലെ ആറു മണിക്ക് ഒരു സ്ത്രീയെ സെക്സ് ചെയ്യാൻ കാത്തിരുന്നത് ലോകം മുഴുവൻ കേട്ടു. വേറൊരുത്തൻ സെക്സ് ചെയ്യാൻ നോക്കിയിരുന്നിട്ട് അവൾ ചെല്ലാത്തതിന്റെ പരിഭവവും ലോകം മുഴുവനും കേട്ടു. ശശീസ് ചേട്ടന്മാരുടെ കാമകേളികൾ ലോകം മുഴുവൻ പാട്ടാണ്. ഒരു മന്ത്രി തന്റെ കൊച്ചിനെ സോളാർ സഹായത്തോടെ ജനിപ്പിച്ച് വളർത്തുന്നത് അങ്ങാടി പാട്ടാണ്. ചീഫ് സെക്രട്ടറിമാരുടെ കാമസൂത്ര ടിപ്സുകൾ പുസ്തക രൂപേണ ലഭ്യമാണ്. എന്നിട്ടും അവിടെ ഒന്നും ഇല്ലാത്ത വേദനയും ധർമ്മസങ്കടവും ആരും കാണാതെ പോകരുത്. ചാനൽ ഏമാന്മാരുടെ പീഡനവും അങ്ങ് അറിഞ്ഞില്ലേ? അല്ലേ? ദയവായി കണ്ണടകൾ മാറ്റണം. പുതിയ കണ്ണട ആവശ്യമാണ്. രാഹുൽ, നീ തെറ്റുകാരനല്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. തീയില്ലാതെ പുകയുണ്ടാവില്ല. എന്നാലും നിന്നേക്കാൾ മൂത്ത അണ്ണന്മാർ രാജിവെച്ചിറങ്ങുമ്പോൾ മാത്രമേ നിനക്കും രാജി ബാധകമാകുന്നുള്ളൂ. നിയമവും നീതിയും എല്ലാവർക്കും ഒരുപോലെയാണ്. അല്ലാതെ അത് രാഷ്ട്രീയവും ജാതിയും മതവും നോക്കിയല്ല. നിന്റെ കൂടെ നിന്റെ പാർട്ടിക്കാർ നിൽക്കാത്തതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നട്ടെല്ല് വളഞ്ഞാൽ നേരെ നിൽക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പാർട്ടിയുടെയും ഭാഗമല്ല ഞാൻ. ഇനി അത് പറഞ്ഞു ഒരു സൈബർ അറ്റാക്ക് വേണ്ട, എന്നും പ്രതീക്ഷിച്ച് ഞാൻ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. സൈബർ അറ്റാക്കുകൾ ഒരുപാട് ഒരുപാട് പിന്നാലെ വരും എന്നൊക്കെ തന്നെയാണ് ദീപ ജോസഫ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളരെ വ്യക്തമായി ദീപ ജോസഫ് പിന്തുണച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഇപ്പോഴുള്ള ഈ ചീഞ്ഞ് നാറിയ ആ ചില വ്യവസ്ഥിതികളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചില സി പി എമ്മിന്റെ മന്ത്രിമാരെയും എം എൽ എമാരെയും കുറിച്ചുമൊക്കെ നല്ല വെടിപ്പായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇനിയും ഇതിൽ കൂടുതൽ ആരുടെയെങ്കിലും വായിൽ നിന്ന് കേൾക്കണോ?